ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ പൂർണ്ണമായുള്ള വിശ്വാസമാണ്.
വിശ്വാസമാണ്.
തങ്ങളുടെ ചാരത്ത് പോയി ഞാനിന്ന് പട്ടിണിയാണ്, എനിക്ക് ഭക്ഷണം വേണം നബിയേ എന്ന് ഈമാനോടുകൂടെ പറഞ്ഞ് അല്പം മാറി നിന്ന് വിശ്രമിക്കുമ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനാമിൽ അറിയിച്ചു കൊടുക്കുകയാണ് അഹ്ലുബൈത്തിന്.
നബിയേ പറഞ്ഞ്
അവർ ഭക്ഷണവുമായി വരികയാണ്.
വരികയാണ്.
ദൈനി യാ റസൂലല്ലാഹ്, എന്റെ ദൈൻ, എന്റെ ദൈൻ, എന്റെ കടം നബിയേ എന്ന് സങ്കടത്തോടുകൂടെ അവിടുത്തെ ചാരത്ത് പോയി പറഞ്ഞപ്പോ അവർക്ക് കാശെത്തിച്ചു കൊടുക്കുകയാണ്.
പറഞ്ഞപ്പോ കൊടുക്കുകയാണ്.
തന്റെ മക്കളുടെ വിവാഹാവശ്യാർത്ഥം വല്ലാതെ ഹൃദയത്തിൽ വേദനയിലുള്ള മനുഷ്യൻ സ്വലാത്ത് ചൊല്ലി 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 രാജാക്കന്മാർ കൊണ്ടുപോയി പ്രത്യേകം ക്ഷണിച്ചു വരുത്തിയിട്ട് അവർക്ക് ആവശ്യമായത് ഒരുക്കി കൊടുക്കുകയാണ്.
മനുഷ്യൻ കൊടുക്കുകയാണ്.
ഇതാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഈമാൻ. ആ ഒരു ഈമാൻ ഉണ്ടാകണം.
ഉണ്ടാകണം.
സ്വലാത്ത് ചൊല്ലുന്ന സമയം, ഹദ്ദാദ് ചൊല്ലുന്ന സമയം, ആയത്തുൽ കുർസി ഓതുന്ന സമയം, ആ ഒരു ഈമാൻ എന്റെ ഖൽബിലുണ്ടോ, വിശ്വാസമുണ്ടോ, ഇത് നടക്കുമെന്നുള്ള ഒരു തവക്കുലിന്റെ ഏറ്റവും പീക്ക് ലെവലിലുള്ള ഈമാൻ.
സമയം, ഏറ്റവും ഈമാൻ
തവക്കുല് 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 നമ്മൾ പറയണം, പക്ഷെ നമുക്കത് വേണ്ടതുപോലെ ഇല്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരു സ്വലാത്തുല്ലേ, യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. യാ റബ്ബി, ഉറക്കെ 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 ഉഷാറാട്ടെ. മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. യാ റബ്ബി സ്വല്ലി അലൻ നബി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. എന്തേ ഈ സ്വലാത്തിൽ നാം പറഞ്ഞത്? എന്താണ് നാം ആവശ്യപ്പെട്ടത്? യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. ഞാനിത് പറയുന്നത് എന്തിനാണെന്നറിയുമോ? എന്റെ ഹബീബിനെ മഹബത്ത് വെക്കുന്നത്, റബീഉ വരുമ്പോ ആഘോഷിക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേൽ ഒരുമിച്ച് കൂടുന്നത് എന്തിനാണ്? അത് വെറുതെയല്ല. വിശ്വാസിയുടെ ജീവിതം ആരംഭിക്കുന്നത് മരണത്തോടുകൂടെയല്ലേ? ആഖിറത്തിലല്ലേ ജീവിക്കേണ്ടത്? അവിടത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കമല്ലേ നടത്തുന്നത്? അവിടെ എത്തിയാൽ മരണമില്ലല്ലോ. സുമ്മ ലാ യമൂതു ഫീഹാ വലാ യഹ്യാ. നരകത്തിൽ ഇങ്ങനെ മരണവുമല്ല ജീവിതവുമല്ല എന്നുള്ള രീതിയിൽ ജീവിക്കാനുള്ളവരല്ലല്ലോ. സ്വർഗത്തിൽ തങ്ങളെ കണ്ട് ജീവിക്കാനുള്ളതല്ലേ.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണ്ടേ? അവിടത്തേക്ക് മഹബത്ത് വെച്ചവരെ കാണണ്ടേ? റബ്ബേ, നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദീ. നമ്മുടെ പല പ്രവർത്തനങ്ങളും കാണുമ്പോ നമ്മൾ തന്നെ സ്വയം ഇങ്ങനെ ചിന്തിച്ചു നോക്കുകയാണ്, ഞാൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് എനിക്ക് തോന്നുന്നില്ലല്ലോ. എന്റെ ചില പ്രവർത്തനങ്ങൾ അങ്ങനെ കാണുമ്പോ ഞാനിരുന്നിങ്ങനെ ചിന്തിക്കുകയാണ്, പടച്ചോനെ, ഞാൻ നരകത്തിൽ കടക്കേണ്ടി വരുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ആ കാഴ്ച ഞാൻ കാണുമായിരുന്നില്ലല്ലോ, ആ വാക്ക് ഞാൻ പറയുമായിരുന്നില്ലല്ലോ, അവനോട് ഞാൻ അങ്ങനെ പെരുമാറുമായിരുന്നില്ലല്ലോ, ആ സ്ഥലത്തേക്ക് ഞാൻ പോകുമായിരുന്നില്ലല്ലോ. ഹബീബ് പഠിപ്പിച്ചതല്ലേ, അള്ള പറഞ്ഞതല്ലേ, മോനെ നീ അവിടേക്ക് പോകരുത്, അത് നരകത്തിനുള്ള സ്ഥലമാണ്. മഹാന്മാർ പഠിപ്പിച്ചു എന്താണ് ഇസ്തിഖാമ. അബൂ ഹാസിം നിങ്ങൾ പഠിപ്പിച്ചില്ലേ, ഇസ്തിഖാമ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ള നിന്നോട് ചിലയിടത്തേക്ക് പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, അവിടെ നിന്നെ അള്ള കാണാതിരിക്കലാ. നിന്നെ ചില സ്ഥലങ്ങളിൽ കാണണമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അവിടെ നിന്നെ അള്ള കാണലാ. അതാണ് ഇസ്തിഖാമ. ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ചില സ്ഥലങ്ങളിൽ കാണരുത് എന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്, അവിടെ നിങ്ങളെ കാണരുത്. ചിലയിടത്ത് നിങ്ങൾ ഉണ്ടാകണമെന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്, അവിടെ നിങ്ങൾ അള്ള കാണണം. എത്ര സ്ഥലങ്ങളിൽ കാണരുത് എന്ന് പറഞ്ഞെടുത്ത് ഞാനുണ്ട്, എത്ര സ്ഥലങ്ങളിൽ നിങ്ങളെ കാണരുത് എന്ന് പറഞ്ഞിടത്തേക്ക് ഞാൻ പോയിട്ടുണ്ട്, അത് തുടരുത് എന്ന് പറഞ്ഞിട്ട് ഞാൻ തൊട്ടിട്ടുണ്ട്, അതിനെ പറയരുത് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആലോചിക്കുകയാണ്, ഇത് നരകത്തിൽ കടക്കേണ്ടി വരും എന്ന് നമുക്ക് ഉറപ്പുണ്ടായിട്ടു എന്തേ അതൊക്കെ പറയാൻ നമുക്ക് തോന്നിയത്, പോകാൻ തോന്നിയത്, ചെയ്യാൻ തോന്നിപ്പോയത്? അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. എന്നാൽ നമുക്ക് നമ്മളെ രക്ഷപ്പെടുത്താനുള്ള ഒരു തോന്നലും ഇല്ല. എന്നെ രക്ഷപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ എന്റെ ഹബീബ് അങ്ങനെയല്ലല്ലോ, എന്നെ രക്ഷപ്പെടുത്താൻ ഉറക്കമൊഴിച്ചിട്ടുണ്ട്. അവിടുന്ന് പറയാണ്, ഇന്നമാ മസലി വ മസലുന്നാസ് കമസലി റജുലിൻ ഇസ്തൗഖദ നാറാ ഫലമ്മാ അളാഅത് മാ ഹൗലഹു ജഅല അൽ-ഫറാശ വഹദിഹി الدواب التي തഖഉ ഫി النار യഖഅന ഫീഹാ ഫജഅല യൻസിഉഹുന്ന വയഗ്ലിബ്ന ഫയഖ്തഹിംന ഫീഹാ ഫനാഖിദും ബിഹുജസികും അനിന്നാർ വഹും യഖ്തഹിമൂൻ.
എന്റെയും നിങ്ങളുടെ ഉദാഹരണം എന്താ? തീ കത്തിക്കുമ്പോ കണ്ടിട്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ നിങ്ങൾക്ക് നമുക്കറിയുന്നതാണ്. തീ കത്തിക്കുന്ന സമയത്ത് പ്രാണികൾ ഇങ്ങനെ പാറുകയാണ്, അതിലേക്ക് ചാടുകയാണ്. ആ മനുഷ്യന് പരമാവധി ശ്രമിക്കുന്നുണ്ട്, മക്കളെ ചാടല്ല, ഇത് തീയാ, നിങ്ങൾ കരിഞ്ഞു പോകും, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഹാപ്പിനെസ് ഒന്നും അവിടെ കിട്ടൂല, അത് ഡാർക്കാണ്, അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, അത് നിങ്ങളെ പറ്റിക്കാനുള്ള ഫേക്ക് പ്രകാശമാണ് എന്ന് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ അവിടേക്ക് പോകരുത്, അത് നിങ്ങളുടെ ബ്രെയിൻ ഡാമേജ് ആക്കും, അത് ഡാർക്ക് ഹാപ്പിനെസ് ആണ്, റിയൽ ഹാപ്പിനെസ് നിങ്ങൾക്ക് അവിടെ കിട്ടില്ല, എൻജോയ്മെന്റ് കിട്ടില്ല എന്ന് പറഞ്ഞു തരുന്നുണ്ട് ആ മനുഷ്യൻ. പക്ഷേ ചാടുകയാണ്, അവിടെയാണ് എനിക്ക് കിട്ടേണ്ടത്, ഞാൻ കൊതിച്ചു നടക്കുന്നത് അതാണെന്ന് വിചാരിച്ച് ചാടുകയാണ്. ചാടിയപ്പോഴേക്ക് അവന്റെ ജീവൻ നഷ്ടപ്പെട്ടു പോയി. ഇതുപോലെ ഹറാമിലേക്ക് നിങ്ങൾ ചാടുമ്പോ ആരും കാണുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, ആരും അറിയുന്നില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. ഇസ്മായിൽ ഹഖി തങ്ങൾ ഒറ്റ തവണ ഏഴ് സാക്ഷികളെ പറയുന്നുണ്ട്, മനുഷ്യാ, നീ ഒരു പ്രവർത്തനം ചെയ്യുമ്പോ നീയല്ലാതെ 7 ആളുകൾ, 7 വസ്തുക്കൾ നിനക്കെതിരെ നാളെ സാക്ഷി നിൽക്കുന്നുണ്ട്, നിനക്ക് അനുകൂലമായും പ്രതികൂലമായും സാക്ഷി നിൽക്കുന്നുണ്ട്. നാം കാണുന്നില്ല, നാം അറിയുന്നില്ല, അള്ള കാണുന്നുണ്ട്. ഹബീബായ തങ്ങളുമില്ലേ? ഈ സ്ഥലം സാക്ഷിയല്ലേ? ആകാശം സാക്ഷിയല്ലേ? അതേ, നമ്മുടെ വിരല് സാക്ഷിയല്ലേ? കിതാബ് സാക്ഷിയല്ലേ? മലക്കുകൾ സാക്ഷിയല്ലേ? എല്ലാം സാക്ഷിയല്ലേ? എല്ലാം സംസാരിക്കുന്ന ഇടമില്ലേ? അതുകൊണ്ടാ നിങ്ങൾ മണ്ണിനെ സൂക്ഷിക്കണം, ഭൂമിയെ സൂക്ഷിക്കണം എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചത്. അങ്ങനെ തീയിലേക്ക് ചാടുകയാണ്, ഹറാമിലേക്ക് ചാടുകയാണ് മനുഷ്യൻ. തങ്ങൾ പിടിച്ചു വലിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ കൊതറിയിട്ട് അങ്ങോട്ട് തന്നെ ചാടുകയാണ്. വിളിക്കുന്നുണ്ട് ഹയ്യാലുൽ ഫലാ, ഇല്ല, മനുഷ്യൻ അങ്ങോട്ട് തന്നെ പോവുകയാണ്. മനുഷ്യൻ വീണ്ടും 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 തിന്മകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേഞ്ച് ചെയ്യണം, അത്ര എളുപ്പമുള്ള കാര്യമില്ല. ഹാബിറ്റ് ചേഞ്ച് ചെയ്യാം, സ്വഭാവം ചേഞ്ച് ചെയ്യുക എന്നുള്ളത് എളുപ്പമുള്ള വിഷയമല്ല. അത് കാട്ടാനയെ നാട്ടാന ആക്കുന്നത് പോലെ, മെരുക്കിയെടുക്കുന്നത് പോലെ, അതെന്താ എന്നെ കൊണ്ട് നടക്കാത്തത് എന്ന് ചിന്തിക്കരുത്. തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കണം, മുവാളവ വേണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്ന് ഹാബിറ്റ് ഫോർമേഷന്റെ ഭാഗമായി ഒരുപാട് കോഴ്സുകൾ നടക്കുകയാണ്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ്, ആ ഹദീസിൽ എല്ലാം വരികയാണ്. നിങ്ങൾ ചെയ്യുന്നത് എത്ര ചെറുതാണെങ്കിലും സ്ഥിരമായി ചെയ്യുക. സ്ഥിരമായി നിങ്ങൾ ചെയ്താൽ അതൊരു വഴിയായി രൂപപ്പെടും. ഇപ്പോൾ നാം സ്ഥിരമായി ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്, അവിടെ വലിയ വലിയ വഴികൾ രൂപപ്പെട്ട് കിടക്കുകയാണ്. പക്ഷെ നന്മയുടേതല്ല.
തിന്മകൾ ചെയ്യുമ്പോഴുള്ള എൻജോയ്മെന്റ് നന്മകൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
മദഹിന്റെ മജ്ലിസുകളിൽ പങ്കെടുക്കുമ്പോൾ ആനന്ദമുണ്ടാകണം.
ഉണ്ടാകണം.
റമദാനിൽ 30ഉം അതിന്റെ മുമ്പ് 60 ദിവസവും പണിയെടുത്തിട്ടും 90 ദിവസം പണിയെടുത്തിട്ടും നമ്മുടെ ഹാബിറ്റായി റമദാൻ മാറാത്തത് എന്തുകൊണ്ടാണ്?
മുമ്പ് ദിവസവും എടുത്തിട്ടും പണിയെടുത്തിട്ടും എന്തുകൊണ്ടാണ്?
ഹറാമുകൾ ചെയ്യുമ്പോഴുള്ള എൻജോയ്മെന്റ് നമുക്ക് കിട്ടുന്നില്ല.
എൻജോയ്മെന്റ് കിട്ടുന്നില്ല.
ഇബാദത്തിന്റെ ആനന്ദം, അനുധാവനത്തിന്റെ ആനന്ദം, മഹാനായ ഉസ്താദ് അവറുകൾ എഴുതിയ പുസ്തകമാണ് അനുധാവനത്തിന്റെ ആനന്ദം, ഹക്കീം ഉസ്താദ്.
ആനന്ദം ആനന്ദം
ആ ആനന്ദം നമുക്ക് വരുന്നില്ല.
വരുന്നില്ല.
നേരത്തെ നിസ്കാരം പറഞ്ഞതുപോലെ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആനന്ദം ഉണ്ടാക്കിയെടുത്ത മഹാനാണ്. അരിഹ്നാ ബിസ്സലാ യാ ബിലാൽ. ആ റാഹത്ത് നിസ്കാരത്തിലുണ്ട്. അത് നിസ്കരിക്കപ്പെടുന്നവൻ ആരാണ്, ആരുടെ മുമ്പിലാണ് സുജൂദ് ചെയ്യപ്പെടുന്നത് എന്നുള്ള റബ്ബിനോടുള്ള സ്നേഹവും റബ്ബിനോടുള്ള ഇഷ്ടവും റബ്ബിനോടുള്ള വിധേയത്വവും ഖൽബിൽ നിറഞ്ഞു കിടക്കുന്നത് കൊണ്ടാണ്. എന്റെ ശരീരത്തിലോടുന്ന രക്തം, ഞാൻ കഴിക്കുന്ന ഭക്ഷണം എനിക്ക് കയ്യനക്കാനും ചലിക്കാനും എനിക്ക് ആവത് തന്ന തോക്കത്തിരുന്ന റബ്ബ്. നോക്കൂ നിങ്ങൾ, ചില ആളുകൾ കയ്യിൽ ഒരു ഗ്ലാസ് പിടിക്കാൻ അവർക്ക് കഴിയുന്നില്ല, ഗ്ലാസ് പിടിക്കാൻ കഴിയുന്നില്ല. കാരണം ബ്രെയിനിൽ നിന്ന് മെസ്സേജ് പോകുന്നില്ല. എത്ര ദൂരെയാണ് അദ്ദേഹം കൈ കൊണ്ടുപോകേണ്ടത്, എത്ര കനത്തിലാ പിടിക്കേണ്ടത്, ബ്രെയിനിൽ നിന്ന് മെസ്സേജ് പോകുന്നില്ല. അവർക്ക് ഭക്ഷണം എടുത്തിട്ട് വായിലേക്ക് കൊണ്ടുപോകാൻ വഴി അറിയാത്തത് കൊണ്ടല്ല, ബ്രെയിനിൽ നിന്ന് മെസ്സേജ് പോകുന്നില്ല, കൈ അങ്ങോട്ട് പോകുന്നില്ല, അത് ചവച്ചരയ്ക്കാൻ ബ്രെയിനിൽ നിന്ന് മെസ്സേജ് പോകുന്നില്ല. അതേ.